ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് Watermelon Jelly Candy recipe ആയിട്ടാണ്. ഈ ചൂട് കാലത്ത് എല്ലാവരും വാട്ടർമെലൺ വാങ്ങിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലൊരു ജെല്ലി Candy ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്തു നോക്കുക, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ വാട്ടർമെലൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ ഇതിവിടെ കുരുവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ ഇതാ ഇതിവിടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അഗർ അഗർ പൗഡറാണ്. ഇതാവുമ്പം വെജിറ്റേറിയൻസിനെല്ലാം കഴിക്കാം, ജലാറ്റിൻ പോലെയല്ല. ഇനി ഇത് മൂന്ന് ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മൂന്നര കപ്പ് ജ്യൂസിന് മൂന്ന് ടീസ്പൂൺ എന്നുള്ള അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് റെഡ് ഫുഡ് കളറാണ്. ഇതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. ഞാൻ പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ചേർക്കുന്നേ ഉള്ളൂ. അല്ലാതെ തന്നെ നല്ല കളറാണ്. ഇത് ചേർത്തതിന് ശേഷം എനിക്ക് തോന്നി ചേർക്കണ്ടായിരുന്നു, കാരണം നല്ല കളറുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. അതുകൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും ഇത് തയ്യാറായിട്ടുണ്ടാവും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചൂടോടുകൂടി തന്നെ മോൾഡിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് മോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പുഡിങ്ങിൻ്റെ മോൾഡ് കൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നും ഇല്ലയെന്നാണെങ്കിലും സാരമില്ല കേട്ടോ. നമുക്കിത് ഗ്ലാസ്സിലോ ബൗളിലോ ഒക്കെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സെറ്റായതിന് ശേഷം ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഈ Candy മോൾഡ് ഉള്ളതുകൊണ്ട് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്ത ശേഷം റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചിട്ട് നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അഗർ അഗർ പൗഡർ ചേർത്തത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത് സെറ്റായി കിട്ടും. ഫ്രിഡ്ജിലൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിങ്ങനെ തണുപ്പിച്ച് കഴിക്കണം എന്നുള്ളത് കൊണ്ട് ഞാനിതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പുറത്ത് ഒരു മണിക്കൂർ വെക്കുമ്പം തന്നെ ഇത് നല്ലതുപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. വീണ്ടും അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഞാനിതെടുത്തത്. അങ്ങനെ തണുപ്പിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ സെറ്റായതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്താൽ മതി. അപ്പോഴേക്കും നല്ല തണുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാകും കഴിക്കാനായിട്ട്. കുട്ടികളെ പോലെ തന്നെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും ഇത്. വാട്ടർമെലണൊക്കെ നമ്മളിപ്പോൾ ഈ ചൂട് സമയത്ത് എന്തായാലും വാങ്ങിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ ഫീഡ്ബാക്കായിട്ട് കമൻസിലൂടെ അറിയിക്കാനും ആരും മറക്കരുത്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനാബിൾ ചെയ്തിട്ടോളൂ. അങ്ങനെയാവുമ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.